നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം തിരിച്ചു വന്നിരിക്കുകയാണ് PALAKKAD. PALAKKAD MLA office ആരംഭിച്ചു.
അതെ. അപ്പം രാഹുൽ തിരിച്ചു വരാതെ വേറെ രക്ഷയില്ല. എന്താ?
നാഥനില്ലാത്ത അവസ്ഥയില്ല എന്നൊക്കെയാണ് conngress പ്രസിഡന്റുമാർ പറയുന്നത്.
അതെ അതെ അതെ. അപ്പം വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത്രമാത്രം വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ള
അല്ല, നേരത്തെ തന്നെ LDFO CPMO തടുക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ conngress.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവരെ സംബന്ധിച്ച് അങ്ങനെ പ്രശ്നം എത്താമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്.
രാഹുൽ എത്തണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്.
പക്ഷേ പ്രശ്നം ഉണ്ടാക്കിയത് ഇപ്പം BJP മാത്രമാണ് ഒരു പ്രതിഷേധം എന്നൊരു നിലയ്ക്ക്
പിന്നെ BJP ലക്ഷ്യം വെക്കുന്നത് അവർക്ക് കൂടുതൽ സ്വാധീനമുള്ള സ്ഥലമാണല്ലോ ആണല്ലോ.
സ്ഥലമായതുകൊണ്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതിൽ പെട്ടിരിക്കുന്ന, സത്യം പറഞ്ഞാൽ CPM ആണ് പെട്ടിരിക്കുന്നത്. കാരണം അവരിത് വലിയൊരു രാഷ്ട്രീയപരമായിട്ടുള്ളൊരു പ്രശ്നമാക്കി മാറ്റുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ അത് ഒരു പരിധിക്കപ്പുറം അത് ടേക്ക് ചെയ്തുകൊണ്ട് പോകാൻ അവർക്ക് പറ്റില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു പ്രശ്നം വരുന്നത്. മാത്രമല്ല, രാഹുൽ തുടർന്നാൽ അത് അവരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഒരു ലാഭകരമായിരുന്നു. ഇലക്ഷൻ വരെ കത്തിച്ചു നിർത്താൻ പറ്റുമെന്നാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അധികം വൈകാതെ തന്നെ ആ ഒരു ആഗ്രഹം പാതി പാതി വെച്ച് നിർത്തേണ്ടി വന്നു. കാരണം ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായപ്പോൾ തന്നെ ആദ്യമേ തന്നെ രാഹുലിനെ പുറത്താക്കി. പുറത്താക്കിയതോടുകൂടി സത്യം പറഞ്ഞാൽ പുറത്താക്കി, പിന്നെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പിന്നെ രാഹുലിൻ്റെ സ്വതന്ത്രന നിലക്കാണ് ഇപ്പം നിയമസഭയിൽ രാഹുലിൻ്റെ ഒരു സ്ഥാനം എന്ന് പറയുന്നത്. അതായത് പാർട്ടിയുടെ ഭാഗമല്ലാതെയാണ് ഇപ്പോൾ രാഹുൽ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ നേരിട്ട് ആക്രമിക്കാനുള്ള എല്ലാ ആയുധങ്ങളും ഒരുപക്ഷെ CPM-ൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാതായി. ഇപ്പം രാഹുൽ ഇപ്പോൾ PALAKKAD വരുമ്പോൾ പോലും സെയിം അവസ്ഥയിലാണ് CPM ഉള്ളത്. അതായത് എന്ത് പറഞ്ഞിട്ട് ആക്രമിക്കും? ഇപ്പം രാഹുലിനെ വ്യക്തിപരമായി ആക്രമിച്ചിട്ടോ അല്ലെങ്കിൽ പുള്ളിക്കെതിരെ സമരം ചെയ്തിട്ടോ യാതൊരുവിധ ഗുണവുമില്ല. കാരണം അവിടെ കോൺഗ്രസിന് കൈ കഴുകാം, രാഹുലിനെ ഞങ്ങൾ പുറത്താക്കിയതാണെന്ന് പറഞ്ഞ് കൈ കഴുകാം. പക്ഷേ വ്യക്തിപരമായിട്ട് രാഹുലിനെ ആക്രമിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മണ്ഡലത്തിൽ വരുന്നത് തടയുന്നതുകൊണ്ടോ പ്രത്യേകിച്ച് വലിയ നേട്ടമൊന്നും അവർക്ക് ഉണ്ടാക്കാനില്ല. അതായത് വെറുതെ ഒരു കുറച്ച് ബഹളം ഉണ്ടാക്കാം എന്നതിനപ്പുറം അല്ലെങ്കിൽ വാർത്തകളിലൊന്നും നിറഞ്ഞു നിൽക്കാം എന്നതിനപ്പുറം വലിയ ഗുണമൊന്നുമില്ല. അതിന് പ്രധാന കാരണം വെച്ചാൽ ഇപ്പം മലയാളികളുടെ ഒരു സ്വഭാവം അറിയാലോ, അവർ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കി കാണുകയും എല്ലാത്തിനെയും കൃത്യമായി അനലൈസ് ചെയ്യുകയും ചെയ്യുന്നൊരു ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ രാഷ്ട്രീയ സ്വാധീനത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടത്തെപ്പറ്റി CPM-ന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അതല്ലെങ്കിൽ രാഹുലിനെതിരെ ഇത്ര സമരം ചെയ്യുന്നുണ്ട്, വെറുതെ ഒരു സമരം ചെയ്യുന്നു എന്നതിനപ്പുറം മറ്റൊന്നും ചെയ്യാനില്ല എന്നുള്ളത് കൃത്യമായൊരു ധാരണ അവർക്കുണ്ട്. അപ്പം അതുകൊണ്ടാണ് തീർച്ചയായിട്ടും CPM അവിടെ മിണ്ടാതിരിക്കുന്നത്. ഇനിയിപ്പോൾ പാലക്കാട്ടെ കാര്യം എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം, രാഹുലൊരു വളരെ ഒരു നാടകീയമായിട്ടുള്ളൊരു എൻട്രിയൊക്കെ ആയിരുന്നു രാഹുലിൻ്റെ. അവിടെ മത്സരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന പി സരിൻ ൻ്റെ പേര് വെട്ടുകയും പി സരിൻ പാർട്ടിയിലേക്ക് വരികയും രാഹുൽ മാങ്കൂട്ടം അവിടെ വലിയൊരു വിജയം നേടുകയൊക്കെ ചെയ്തു.
പാർട്ടി മാറുകയും
പക്ഷേ അതിനുശേഷം പിന്നീട് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അത് രാഹുലിൻ്റെ വിജയമായിട്ട് പല പ്രശ്നങ്ങളും പല ആരോപണങ്ങളും വോട്ട് മറിച്ചതടക്കമുള്ള പല ആരോപണങ്ങളും രാഹുലിനെതിരെ CPM ഉയർത്തുകയൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ എല്ലാം ചർച്ചയായതൊക്കെ തന്നെയാണ്. പക്ഷേ അതിനുശേഷമാണ് പിന്നീട് രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് ശേഷം രാഹുലിനെതിരെ ഇങ്ങനെയൊരു ആരോപണം വരുന്നത്.
വരുന്നത്
പക്ഷേ അത് ഒരു പരിധിക്കപ്പുറം CPM-ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. ഇനിയിപ്പം അടുത്ത ഇലക്ഷൻ വരികയാണ്. അപ്പം ഇലക്ഷൻ വരെ എങ്ങനെയായിരിക്കും ഇവരിതിനെ കൊണ്ടുപോകുക എന്നതിനെ പറ്റിയാണ് ഇനിയിപ്പം നോക്കേണ്ടത്. അതായത് ആദ്യഘട്ടത്തിൽ നമ്മൾ ഈ രാഹുലിൻ്റെ വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെ നമുക്കറിയാം CPM ഇതൊരു വലിയൊരു പ്രശ്നമാക്കി എടുക്കാനൊക്കെ ശ്രമിച്ചിരുന്നു.
സാധ്യത.
പക്ഷേ conngress അതിന് അനുവദിച്ചില്ല അതിന്. അവിടെയാണ് ഇവിടെ രാഷ്ട്രീയപരമായിട്ട് അവർക്കൊരു തിരിച്ചടി ഉണ്ടാവുന്നതും. ഇനിയിപ്പം കേരളത്തിൽ conngress വലിയൊരു തിരിച്ചുവരവിനുള്ള ഒരു എല്ലാ സാധ്യതയും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അടിത്തട്ടിൽ തന്നെ വർക്ക് ചെയ്യാൻ അവർ ആരംഭിച്ചിട്ടുമുണ്ട്. അതായത് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുക, ജനങ്ങളുടെ പല പ്രശ്നങ്ങളും നേരിട്ട് അറിയുക, അങ്ങനെ പല പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകർക്കുള്ളിലുള്ള പല പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുന്ന അടക്കമുള്ള പല പരിപാടികളുമായിട്ട് conngress മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം AICC അടക്കമുള്ള AICC അടക്കമുള്ള നേതാക്കൾ കേരളത്തിൽ വന്ന് ക്യാമ്പ് ചെയ്യുകയും അതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും വ്യക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും KPCCക്ക് ഇനി ഈ ഒരു പരിധിക്കപ്പുറം ഏത് വിഷയത്തിലും അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കാനോ സാധിക്കാത്തൊരു നിലയുണ്ട്. അതിന് പ്രധാന കാരണം നമുക്കറിയാം, 10 വർഷമായിട്ട് conngress ഇവിടെ പ്രതിപക്ഷത്തിരിക്കുകയാണ്. അപ്പം അതിനൊരു മാറ്റം ഉണ്ടാവണം എന്ന് കൃത്യമായിട്ട് AICCക്ക് കൃത്യമായിട്ടുള്ളൊരു നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ രീതിയിൽ ദേശീയ നേതാക്കളടക്കമുള്ള അവരുടെ സാന്നിധ്യത്തിൽ ഇവിടെ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങൾ ആരംഭിക്കുന്നത്.
ആരംഭിച്ചു.
അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത് വളരെ പെട്ടെന്ന് തന്നെ രാഹുലിനെതിരെയുള്ളൊരു ആക്ഷൻ എടുക്കുന്നതും ആയുധങ്ങളില്ലാതാക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗം അതുകൊണ്ട് തന്നെ ഉണ്ടായതാണെന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല ഇപ്പം രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, അവർ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു.
വന്നു.
മാത്രമല്ല ഇന്ന് നമ്മൾ വന്നൊരു വാർത്തയാണ് നമ്മുടെ വയനാട്ടിലെ DCC പ്രസിഡന്റിൻ്റെ ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത. ഇതിനു മുമ്പ് കോൺഗ്രസിന് ഒരുപാട് ചീത്തപ്പേരുണ്ടാക്കിയൊരു വാർത്തയായിരുന്നു.
പ്രതിരോധത്തിലാക്കുന്നു.
അപ്പം പുള്ളിയുടെ കടം തീർത്തുകൊണ്ടുള്ള വാർത്ത ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. ബത്തേരി ബാങ്കിൽ അദ്ദേഹത്തിന്റെ 60 ലക്ഷത്തോളം രൂപയുള്ള ബാധ്യത KPCC തന്നെ കൊടുത്ത് തീർത്തതായിട്ട് വാർത്തകൾ ഇന്ന് രാവിലെ നമ്മൾ കണ്ടു.
conngress
അപ്പം ഇതുപോലെ അടിത്തട്ടിലുണ്ടാകുന്ന കോൺഗ്രസിൻ്റെ അടിത്തട്ടിലുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളെയും പരിഹരിച്ചുകൊണ്ടാണ് ഇപ്പോൾ conngress ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പരിഹരിച്ചു.
ഓരോ പ്രശ്നങ്ങളെയും, അതായത് CPM-ന് അടുത്ത തന്നെ തെരഞ്ഞെടുപ്പിന് എടുത്തുപയോഗിക്കാൻ പറ്റുന്ന എല്ലാ ആയുധങ്ങളെയും ഓരോന്നോരോന്നായിട്ടായി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയിലോട്ടാണ് ഇപ്പോൾ conngress പോയിക്കൊണ്ടിരിക്കുന്നത്.
കൃത്യമായൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നുണ്ട് conngress.
കൃത്യമായ രീതിയും സ്ട്രാറ്റജി അവർ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിനകത്തെ ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും
അത് തന്നെയാണ് രാഹുൽ ഇനി മുതൽ PALAKKAD മണ്ഡലത്തിൽ എന്നാണ് ഈ ഒരു
അതെ, അതുകൊണ്ട് തന്നെയാണ് ഇനി രാഹുലിൻ്റെ വിഷയത്തിൽ അങ്ങനെ തന്നെയാണ് ആ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്കറിയാം, ഇപ്പോൾ ഈ രാഹുലിൻ്റെ വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് തന്നെ ഒരുപാട് പരാതികൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു നടപടി AICCയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇപ്പം രാഹുലിനെ ഇപ്പം മാറ്റി നിർത്തുന്നു. മാത്രമല്ല ഇപ്പം പല conngress പ്രവർത്തകരും ഇപ്പം രാഹുൽ മണ്ഡലത്തിലേക്ക് തിരിച്ചു വരണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും അതിന് പോലൊരു പരിധി ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അപ്പം രാഹുലിൻ്റെ പേരിൽ നിൽക്കുന്ന ഇത്തരം ആരോപണങ്ങൾ നിലനിൽക്കെ തന്നെ രാഹുലിനെ പൂർണ്ണമായിട്ട് വന്നാൽ കൈവിടാനുള്ളൊരു ഒരുക്കമല്ല താനും. അപ്പം അങ്ങനെ ഒരു നിലപാടിലൊരു വളരെ തന്ത്രപരമായിട്ടുള്ള രീതിയിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അടിസ്ഥാന വർഗത്തിലുള്ള കോൺഗ്രസിൻ്റെ വിശ്വാസം തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് തീർച്ചയായിട്ടും conngress സ്വീകരിച്ചിരിക്കുന്നത്. അപ്പം അത് പല വിഷയങ്ങളിലുമുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം മറ്റേ പുള്ളിയുടെ കാര്യം, DCC പ്രസിഡന്റിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ മറ്റൊരു മരണം ഉണ്ടായിരുന്നു, മോഹനൻ നല്ലയിടത്തെന്ന് പറയുന്ന ആളുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു.
വിജയൻ
പിന്നീട് ഈ പ്രേമചന്ദ്രൻ്റെ മകളുടെ ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം സത്യം പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിയുടെ പര്യടനത്തെ ഒരുപാട് ബാധിച്ചിരുന്നു. ജനങ്ങൾക്ക് ഒരു പ്രതിഷേധമുണ്ടാക്കുന്ന ഒരു നിലയിലോട്ട് കാര്യങ്ങൾ പോയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, conngress അടിസ്ഥാന വർഗങ്ങളിൽ ഇടയിൽ കൂടുതൽ സ്വാധീനം നേടുക എന്ന ലക്ഷ്യമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇതുപോലെ പരിഹരിക്കുന്നുണ്ട്. അതായത് AICC തന്നെ നേരിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ട്.
ബേസിക്കിൽ നിന്നുകൊണ്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ സ്ട്രാറ്റജി.
അതെ അതെ അതെ. സാധാരണഗതിയിൽ വാർത്തകളിൽ ഇടം പിടിക്കുക, അല്ലെങ്കിൽ വാർത്തകളിൽ ഇടം പിടിക്കുന്ന, പെട്ടെന്ന് വാർത്തകളിൽ ഇടം പിടിക്കുന്ന ചില നടപടികൾ സ്വീകരിച്ച് പോകുക എന്നതിനപ്പുറം അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുക. ഇപ്പം നമുക്കറിയാം, ഇപ്പം രാഹുൽ ഗാന്ധിയൊക്കെ വന്നപ്പോഴത്തേനും സ്വീകരിക്കാൻ പോയത് KPCCയുടെ പ്രസിഡന്റ് തന്നെയാണ്. അവരുമായിട്ട് ഒരുപാട് നേരം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളെ KC Venugopal ഉണ്ടായിരുന്നു, പിന്നെ ഷാഫി പറമ്പിലുണ്ടായിരുന്നു, അങ്ങനെ കേരളത്തിലെ T Siddique ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരുമായിട്ട് തന്നെ നേരിട്ട് കണ്ട് ചർച്ച ചെയ്ത് മണിക്കൂറുകളോളം ചർച്ച ചെയ്തിട്ടാണ് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും 7-8 മാസം സമയമുണ്ട്. അപ്പം ഇതിനുള്ളിൽ തന്നെ മറ്റു പ്രശ്നങ്ങൾ കൂടി കോൺഗ്രസിനുള്ളിൽ നിൽക്കുന്ന ഗ്രൂപ്പ് തർക്കമടക്കമുള്ള പല പ്രശ്നങ്ങളിലും കൃത്യമായിട്ട് പരിഹാരം കാണും. അപ്പം അത് തീർച്ചയായിട്ടും conngress രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇലക്ഷനെ നേരിടുന്നത്. അതിപ്പം തീർച്ചയായിട്ടും രാഹുലിൻ്റെ വിഷയത്തിലും കൃത്യമായിട്ടുള്ള രീതിയിൽ ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കം ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇലക്ഷൻ വരികയാണ്. അപ്പം ഇലക്ഷനിൽ എന്താണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നനുസരിച്ചിരിക്കും അടുത്തത് രാഹുലിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നത് എന്നനുസരിച്ചിരിക്കും അടുത്തൊരു ഇത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു രാഹുലിനെ മത്സരിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാഹുലിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയാൽ conngress ഇന് കിട്ടാൻ പോകുന്നൊരു മൈലേജ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നായിരിക്കും. അത് മറ്റൊരു രീതിയിൽ തന്നെ അതിന് പോകാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകമായിട്ട് എനിക്കൊന്നത് അത്തരമൊരു തീരുമാനം എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അവർ ദീപാദാസിനെ പോലെയുള്ള അതിഗംഭീരമായിട്ടുള്ളൊരു നേതാവിനെ തന്നെ കൊണ്ട് ഇറക്കിയിരിക്കുന്ന പ്രധാന കാരണം അത് തന്നെയാണ്.